വെളിപാട് പുസ്തകം 3-ാം അധ്യായം 15ഉം 16ഉം വചനങ്ങളിൽ എന്താണ് പരിശുദ്ധ വചനം പറയുന്നത്? നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു, നീ തണുപ്പോ ചൂടോ ഉള്ളവനല്ല. തണുപ്പോ ചൂടോ ഉള്ളവനായിരുന്നെങ്കിൽ
എന്നു ഞാൻ ആഗ്രഹിക്കുന്നു.
എന്നു ഞാൻ ആഗ്രഹിക്കുകയാണ്, എന്നു ഞാൻ ആഗ്രഹിക്കുകയാണ്. കൊണ്ട് ചൂടുമില്ല തണുപ്പില്ല, ഒരു ലുക്വാം സ്റ്റേജ്, ഒരു ഇളം ചൂട്, ഒരു ആത്മീയ മന്ദത. നമുക്ക് ദാഹമില്ല. ആത്മാവിൻ്റെ വിശുദ്ധ ദാനങ്ങൾക്ക് വേണ്ടി, അവിടുത്തെ വിശിഷ്ട കൃപകൾക്ക് വേണ്ടി, കാലഘട്ടത്തിന് അഭിഷേക കൃപകൾക്ക് വേണ്ടിയുള്ള ഒരു ദാഹം നമുക്ക് പലർക്കും നഷ്ടപ്പെട്ടു പോയി, ആഗ്രഹം നഷ്ടപ്പെട്ടു പോയി. അതിന് കാരണം എന്താ പ്രിയപ്പെട്ടവരെ? പൗലോസ് ശ്ലീഹ ഈ കാലഘട്ടത്തിന് അടയാളമായി സഭയോട് പറയുന്നുണ്ട്. തിമോത്തിയോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനം 3-ാം അധ്യായം 4-ാം വചനത്തിൽ എന്താണ് പരിശുദ്ധ വചനം പറയുന്നത്? അവസാന നാളുകളിൽ പല അടയാളങ്ങൾ പറഞ്ഞിട്ട് ആത്മാവ് വെളിപ്പെടുത്തുകയാണ്, ദൈവത്തെ സ്നേഹിക്കുന്നതിന് പകരം സുഖഭോഗങ്ങളിൽ ആസക്തിയുള്ള മനുഷ്യരുണ്ടാകും. നിങ്ങൾ ഒരുമിച്ച വചനം വായിച്ചേ. ദൈവത്തെ സ്നേഹിക്കുന്നതിന് പകരം,
ദൈവത്തെ സ്നേഹിക്കുന്നതിന് പകരം,
ദൈവിക കാര്യങ്ങളെ സ്നേഹിക്കുന്നതിന് പകരം ആത്മീയ കാര്യങ്ങള്, സ്വർഗോന്മുഖമായ കാര്യങ്ങള്, ഇവയെ സ്നേഹിക്കുന്നതിന് പകരം സുഖഭോഗങ്ങളിൽ, സുഖലോലുപതയിൽ, ലോകത്തിൻ്റെ ഇമ്പങ്ങൾ, ലോകത്തിൻ്റെ നിറങ്ങൾ, സെലിബ്രേഷൻസ്, ആഘോഷങ്ങൾ, ആർഭാടങ്ങൾ, അടിപൊളികൾ, പാർട്ടികൾ, ക്ലബ്ബുകൾ, ഇവയെ സ്നേഹിക്കുന്ന, ഇവയെ ഇഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ടാകുമെന്ന് ആത്മാവ് വ്യക്തമായി യുഗാന്ത്യ സഭയ്ക്ക് മുന്നറിയിപ്പ് തരികയാണ്. ഈ ഒരു പൈശാചിക പീഡ ഇന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് അനേകം ആത്മാവിൽ ഈ ദാഹം കെട്ടുപോയത്. ദാഹമില്ല, ആഗ്രഹമില്ല, എരിവില്ല, തീഷ്ണതയില്ല, ഒരു ആത്മീയ മന്ദതയിൽ. ഇങ്ങനെ നമ്മൾ സാധാരണ പറയില്ലേ, ഇങ്ങനെ ചത്തേ ചതഞ്ഞ് ചത്തേ ചതഞ്ഞ് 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 ഇങ്ങനെ ചതഞ്ഞിങ്ങനെ പോവുക പലരും. തീഷ്ണത നഷ്ടപ്പെട്ട് മന്ദോഷരായി, ചൂടുമില്ല തണുപ്പുമില്ലാത്തൊരവസ്ഥ. ഇതൊരുപാട് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്നുണ്ട്, സ്വർഗത്തെ ദുഃഖിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, പൗലോസ് ശ്ലീഹ സഭയോട് പറയുന്ന കൃത്യമായൊരു കാര്യമുണ്ട്. കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 14-ാം അധ്യായം 1-ാമത്തെ വചനമാണ്. എന്താണ് ശ്ലീഹ പറയുന്നത്? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം, അതേസമയം ആത്മീയ ദാനങ്ങൾക്കായി ശ്രദ്ധിക്കണമേ. വളരെ വ്യക്തമായ ആത്മാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. ആത്മീയ ദാനങ്ങൾക്കായി, പരിശുദ്ധാത്മാവിൻ്റെ സപ്തദാനങ്ങൾക്കായി, ദൈവത്തിൻ്റെ സപ്താത്മാക്കൾക്കായി, പ്രത്യേകിച്ച് പ്രവചന വരത്തിനായി തീഷ്ണതയോടെ ആഗ്രഹിക്കുവീൻ. ഹല്ലേലൂയ.